ആദരണീയരായ പണ്ഡിതന്മാരെ, സുഹൃത്തുക്കളെ, മഹല്ല് ഭാരവാഹികളെ, മസ്ജിദുകളുടെ സാമൂഹിക ദൗത്യം എന്ന വിഷയത്തിലാണ് അല്പനേരം സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഒരു സമൂഹത്തിൻ്റെ തർബീയത്തിൽ, തസ്ഗീയത്തിൽ, അവരെ സമഗ്രമായി വളർത്തിക്കൊണ്ടുവരുന്നതിൽ ദൗത്യം എത്രത്തോളമുണ്ട് എന്ന് ഇസ്ലാമിക സമൂഹത്തിലെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ നിന്ന് മദീനയിലേക്ക് പലായനം ചെയ്ത് മദീനയിലെത്തിയ ഉടനെ പ്രവാചകൻ നിർമ്മിച്ച പള്ളിയാണ് ഖുബാ മസ്ജിദ്. മഹാനായ പ്രവാചകൻ തുടങ്ങി വെക്കുകയും പ്രവാചകന്റെ അനുചരന്മാർ പൂർത്തീകരിക്കുകയും ചെയ്ത ആ പള്ളി ഇസ്ലാമിക ചരിത്രത്തിലെ ശ്രദ്ധേയമായ ഒരു മസ്ജിദാണ്. ഒരു സമൂഹത്തെ വളർത്തിയെടുക്കുന്നതിൻ്റെ മുന്നോടിയായി പള്ളി നിർമ്മിക്കണമെന്ന മഹാനായ പ്രവാചകന്റെ ആ നിലപാട് എത്രമേൽ ശരിയാണ് എന്ന് പിന്നീട് വന്ന സംഭവങ്ങളും നമുക്ക് മനസ്സിലാക്കി തരികയാണ്. ചരിത്രത്തിലുടനീളം പള്ളികൾ നിർമ്മിച്ച, പള്ളികൾ ഉണ്ടാക്കിയ സാമൂഹികമായ കെട്ടുറപ്പ് നമുക്ക് കാണാൻ കഴിയും. ഒരു സമൂഹം പുരോഗതിയിലേക്ക് നയിക്ക ഒരു പുരോഗതിയിലേക്ക് കുതിക്കണമെങ്കിൽ, ആ സമൂഹത്തിൽ ധാർമ്മികമായ ബോധമുണ്ടാവണമെങ്കിൽ അവരുടെ സമൂഹത്തിലെ പള്ളികൾ അവയുടേതായ ധർമ്മങ്ങൾ നിർവഹിക്കേണ്ടതുണ്ട്. പള്ളി ആ ധർമ്മം നിർവഹിക്കുമ്പോഴാണ് ആ സമൂഹത്തിലെ യുവാക്കളും കുട്ടികളും സ്ത്രീകളും മുതിർന്നവരുമെല്ലാം തന്നെ ധാർമ്മികമായ ആ പാതയിൽ സഞ്ചരിക്കുന്നത്. മുജാഹിദ് പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാഹ് നിർവഹിക്കുന്നതിൽ, നവോത്ഥാന പരിഷ്കരണ പ്രവർത്തനങ്ങൾ നിർവഹിക്കുന്നതിൽ പള്ളികളുടെ പങ്ക് ആർക്കും നിഷേധിക്കാൻ കഴിയില്ല. ഓരോ പ്രദേശത്തും ഉണ്ടായിട്ടുള്ള പള്ളികൾ ചുറ്റിപ്പറ്റിയാണ് മുജാഹിദ് പ്രസ്ഥാനത്തിന് വേരോട്ടമുണ്ടായത്. മഹാന്മാരായ നേതാക്കന്മാരുടെ പ്രവർത്തന ഫലമായിക്കൊണ്ട് വലിയ വിപ്ലവങ്ങളാണ് അവിടങ്ങളിലെല്ലാം ഉണ്ടായിട്ടുള്ളത്. മുജാഹിദ് പ്രസ്ഥാനത്തിന് വേരോട്ടമുള്ള പ്രദേശങ്ങളിൽ നിങ്ങളൊന്ന് കണ്ണോടിച്ചു നോക്കുക. അവിടെയുള്ള പള്ളികൾ നിർമ്മിച്ച, പള്ളികൾ ഉണ്ടാക്കിയിട്ടുള്ള സ്വാധീനം, അവിടുത്തെ ഖുത്ബകൾ ഉണ്ടാക്കിയിട്ടുള്ള സ്വാധീനം, മഹല്ല് ഭാരവാഹികളും ഉമറാക്കളും ഉണ്ടാക്കിയിട്ടുള്ള സ്വാധീനം ഒക്കെ നമുക്ക് വ്യക്തമായിട്ട് കാണാൻ കഴിയും. അതുകൊണ്ട് സാമൂഹിക സമുദ്ധാരണത്തിൽ, സാമൂഹിക പരിഷ്കരണത്തിൽ പള്ളികൾക്ക് വലിയ പങ്കുണ്ട് എന്ന് മനസ്സിലാക്കിയ ഒരു പ്രസ്ഥാനമാണ് മുജാഹിദ് പ്രസ്ഥാനം. പുതിയ കാലത്ത് വലിയ ദൗത്യമാണ് നമുക്ക് നിർവഹിക്കാനുള്ളത്. നമ്മുടെ പള്ളികൾ കാലത്തിനനുസരിച്ചുള്ള പള്ളികളായെങ്കിൽ മാത്രമേ അതിലേക്ക് പുതുതലമുറ ആകർഷിക്കപ്പെടുകയുള്ളൂ. ഖുത്ബ നന്നായതുകൊണ്ട് മാത്രം പള്ളികളിലേക്ക് ആളുകൾ വരും എന്ന ഒരു ധാരണയൊന്നും നമുക്കിപ്പോ വേണ്ട. കാരണം നമ്മുടെ പുതിയ തലമുറ ഒരു പ്രത്യേകമായ ദിശയിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ അവരുടെ താല്പര്യങ്ങൾ പലതാണ്. നമ്മുടെ ആദർശത്തിൽ നടക്കുന്ന ഖുത്ബ ആയിക്കൊള്ളണമെന്നൊന്നുമില്ല. അവർക്ക് കൂടുതൽ സൗകര്യമുള്ള പള്ളികളാണെങ്കിൽ, അവിടെ എ സി ഉണ്ടെങ്കിൽ, അവിടെ അടിസ്ഥാന സൗകര്യങ്ങളുണ്ടെങ്കിൽ, വിശാലമാ ഉണ്ടെങ്കിൽ, വിശാലത ഉണ്ടെങ്കിൽ, നല്ല വെളിച്ചമുണ്ടെങ്കിൽ ഒക്കെ അവിടെ ആകർഷിക്കപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ മുജാഹിദ് മസ്ജിദുകളുടെ ഭാരവാഹികളെ സംബന്ധിച്ചിടത്തോളം ഒരു പുനർവിചിന്തനത്തിന്റെ സമയമാണ്. നമ്മുടെ പള്ളികളൊക്കെ തന്നെയും നവീകരിക്കുന്ന ഒരു സന്ദർഭമാണ്. പല മഹല്ലുകളിലും വലിയ വലിയ പള്ളികൾ വന്നുകൊണ്ടിരിക്കുന്നു. അധുനാധുനിക സൗകര്യങ്ങളുണ്ട്, പുതുതലമുറയെ ആകർഷിക്കാൻ കഴിയുന്ന പള്ളികളുണ്ട്. എന്നാൽ ചില സ്ഥലങ്ങളിലെങ്കിലും ഇന്നും ജീർണ അവസ്ഥയിൽ തുടരുന്നു എന്നുള്ളത് നമ്മളെ വിഷമിപ്പിക്കേണ്ട കാര്യം തന്നെയാണ്. പണമില്ലാഞ്ഞിട്ടോ സ്വാധീനമില്ലാഞ്ഞിട്ടോ അതിനുള്ള വഴികളില്ലാഞ്ഞിട്ടോ ഒന്നുമല്ല. ചില മഹല്ലുകളിലൊക്കെ ഇഷ്ടം പോലെ സ്വത്തുണ്ട്, പക്ഷേ പള്ളി ജീർണിച്ച അവസ്ഥയിലാണ്. അതങ്ങനെ പോകുന്ന ആ പഴയ രൂപത്തിൽ അങ്ങനെ പൊയ്ക്കോട്ടെ എന്ന ഒരു ധാരണ നമ്മളിൽ പലർക്കുമുണ്ടോ എന്ന് സംശയമുണ്ട്. ഇനി ടൗണുകളിലുള്ള പള്ളികൾ, ടൗണുകളിലുള്ള പള്ളികൾ കൂടുതൽ ആകർഷണീയമാവേണ്ടതുണ്ട്. കാരണം യാത്രക്കാർക്ക് ഇറങ്ങി നമസ്കരിക്കുവാനുള്ള സൗകര്യമുണ്ടാവണം. അവിടുത്തെ ബാത്റൂമുകളും മറ്റു സൗകര്യങ്ങളുമെല്ലാം തന്നെ ക്ലീൻ ആൻഡ് നീറ്റായിരിക്കേണ്ടതുണ്ട്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സഞ്ചരിക്കുന്നവരാണ് നിങ്ങളൊക്കെ തന്നെയും. വലിയ സാമ്പത്തിക ഭദ്രതയുള്ള രാജ്യങ്ങളിലും ഇല്ലാത്ത രാജ്യങ്ങളിലും നമ്മൾ സഞ്ചരിക്കാറുണ്ട്. എന്നാൽ നീറ്റായൊരു പള്ളി കാണുമ്പോൾ, ക്ലീനായൊരു പള്ളി കാണുമ്പോൾ, സൗകര്യപ്രദമായ പള്ളി കാണുമ്പോൾ നമുക്ക് വല്ലാത്തൊരു റാഹത്താണ് ഉണ്ടാവുക. ആ റാഹത്താണ് ആളുകൾ പള്ളിയിലേക്ക് പ്രവേശിക്കുമ്പോൾ ആഗ്രഹിക്കുന്നത്. ആ തുമഇനീനത്തും റാഹത്തും അവർക്ക് പള്ളി ഇന്ന് ലഭിക്കാനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഉറപ്പുവരുത്തേണ്ടത് ഓരോ മഹലിന്റെയും ചുമതലയാണ്. ഞാൻ പറഞ്ഞു, ടൗണുകളിലുള്ള പള്ളികൾ, പലപ്പോഴും നമുക്ക് ടൗണുകളിൽ പള്ളികൾ ഉണ്ടാവും. ആ പള്ളികളുടെ വരുമാനത്തിന് വേണ്ടിയുള്ള കച്ചവട കേന്ദ്രങ്ങളെ കൊണ്ട് നമ്മുടെ പള്ളിയിലേക്ക് പ്രവേശിക്കാൻ പോലും കഴിയാത്ത രൂപത്തിലുള്ള തടസ്സങ്ങൾ പലപ്പോഴും ചിലയിടങ്ങളിൽ ഉണ്ടാവും. അപ്പോൾ വരുമാനത്തിന് എന്തു മാർഗം കാണും എന്നായിരിക്കും ചോദ്യം. ഇനിയെങ്കിലും വരുമാനത്തിലുള്ള മാർഗം മറ്റിടങ്ങളിൽ കാണുകയും പള്ളി എന്ന് പറയുന്നത് നല്ലൊരു പാർക്കിങ്ങും അതുപോലെ തന്നെ ഒരു ഗാർഡനും അതുപോലെ വിശ്രമിക്കാനുള്ള സ്ഥലവും അങ്ങനെ മനോഹരമായ ഒരു ഇടമാക്കി അത് ലാൻഡ്സ്കേപ്പ് ചെയ്തൊക്കെ എടുക്കുമ്പോഴാണ് അതിലേക്ക് ആളുകൾ ആകർഷിക്കപ്പെടുന്നത്. അത് ഈ കാലഘട്ടത്തിൽ അത്യാവശ്യമാണ് എന്ന് ആരോടും പറഞ്ഞു തരേണ്ട കാര്യമല്ല. അങ്ങനെയൊക്കെ ആകുമ്പോഴാണ് നമ്മുടെ ദൗത്യങ്ങൾ നമുക്ക് നിർവഹിക്കുവാൻ കഴിയുക. അതോടൊപ്പം തന്നെ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ മിമ്പറുകളിൽ നിന്ന് ദീനിന്റെ ശബ്ദം ആളുകൾക്ക് ലഭിക്കേണ്ടതുണ്ട്, തൗഹീദിന്റെ ശബ്ദം ആളുകൾക്ക് ലഭിക്കേണ്ടതുണ്ട്, ഖുർആനിന്റെ സന്ദേശം ആളുകൾക്ക് ലഭിക്കേണ്ടതുണ്ട്. പള്ളികളിൽ വരുന്ന ആളുകൾക്ക് സമാധാനത്തിന്റെ സന്ദേശം കേൾക്കാൻ അവർക്ക് സാധിക്കണം. നോക്കൂ നിങ്ങൾ, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിലാൽ റളിയല്ലാഹു അൻഹുവിനോട് പറയുന്നത്, യാ ബിലാൽ അഖിമിസ്സലാ അരിഹ്നാ ബിഹാ. ഓ ബിലാൽ, നീ നമസ്കാരത്തിന് ഇഖാമത്ത് കൊടുക്കുക, എന്നിട്ട് ഞങ്ങൾക്കൊരു റാഹത്ത് നൽകുക, സമാധാനം നൽകുക. ആളുകൾ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ അഭിമുഖീകരിച്ചുകൊണ്ട് പള്ളിയിലേക്ക് വരികയാണ്. കുടുംബ പ്രശ്നങ്ങള്, സാമൂഹ്യ പ്രശ്നങ്ങള്, ഒറ്റപ്പെടലുകള്, മക്കളിൽ നിന്നുള്ള വിഷമങ്ങള്, ഇണയിൽ നിന്നുള്ള വിഷമങ്ങള്, അതുപോലെ വ്യക്തിപരമായ പ്രശ്നങ്ങള്, രോഗങ്ങള്, പരീക്ഷണങ്ങള്, ഇങ്ങനെയൊക്കെ നടക്കുന്നതിനിടയിൽ പള്ളിയിൽ അല്പനേരം വരുമ്പോ അവന് ആ സമാധാനത്തോടുകൂടി പള്ളിയിലിരിക്കുവാൻ അവന് കഴിയണം. നമസ്കാരത്തിലേക്ക് സമാധാനത്തോടുകൂടി അവന് പ്രവേശിക്കാൻ കഴിയണം. അതിനുള്ള പശ്ചാത്തല സൗകര്യം ഒരുക്കുക എന്നത് മഹല്ലു ഭാരവാഹികളുടെ വലിയ ബാധ്യതയായിട്ട് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതിൽ നമുക്ക് സംഭവിക്കുന്ന വീഴ്ചകൾ, പോരായ്മകള്, അത് നമ്മുടെ ദഅ്വാ പ്രവർത്തനങ്ങളെ കൂടി ബാധിക്കുന്നതാണ് എന്ന് തിരിച്ചറിയേണ്ടതുണ്ട്. പലരും പറയും, നമ്മുടെ പള്ളിയിൽ പഴയ പോലൊന്നും ആളുകളില്ല, പഴയ പോലെ സജീവതയില്ല, കുട്ടികളില്ല, വെറും വൃദ്ധന്മാര് മാത്രമേ ഉള്ളൂ. വൃദ്ധന്മാര് മാത്രം ഉണ്ടാവാനുള്ള കാരണം എന്ത് എന്ന് പഠിക്കണം. കുട്ടികൾ വരാതിരിക്കുവാനുള്ള കാരണം എന്ത് പഠിക്കണം. സ്ത്രീകൾ കുറവാകാനുള്ള കാരണങ്ങൾ പഠിക്കണം. പലപ്പോഴും പല പള്ളികളിലും സ്ത്രീകൾക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഒരുക്കുന്നതിൽ നമ്മൾ വലിയ പിശുക്ക് കാണിക്കുന്നു. പക്ഷെ ഇപ്പോഴൊക്കെ അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹത്താല് പള്ളികൾ ഉണ്ടാക്കുന്നു. നമ്മൾ വലിയ സൗകര്യങ്ങളാണ് അവിടങ്ങളിലെല്ലാം തന്നെ ഒരുക്കുന്നത്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, സ്ത്രീകള് ആരാധനകളിലൊക്കെ കൂടുതൽ താല്പര്യം കാണിച്ചുകൊണ്ട് പള്ളികളിലേക്ക് വരാൻ അവർ സന്നദ്ധരാണ്. നമ്മൾ ഇടുങ്ങിയ ഒരു മുറി അതിനു വേണ്ടി ഏർപ്പെടുത്തി കൊടുക്കുമ്പോ, ഇടുങ്ങിയ സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കുമ്പോ, അവർക്ക് അനുയോജ്യമായ ബാത്റൂം സൗകര്യങ്ങൾ സൗകര്യങ്ങള് അതുപോലെ ഹൈജീനിക് ആയിട്ടുള്ള ഇടങ്ങള്, ഇതൊന്നും നമ്മൾ ഒരുക്കാതെ നമ്മൾ അത്തരം വിഭാഗങ്ങളെ നമ്മൾ പരിഗണിക്കാതിരിക്കുമ്പോ നാം നിർവഹിക്കുന്ന ഈ ദൗത്യം ആളുകളിലേക്ക് എത്താതെ പോകുന്നു എന്നുള്ളത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഞാൻ പറഞ്ഞു, പള്ളികളിൽ നിന്ന് റാഹത്തിന്റെ സന്ദേശമാണ് ആളുകൾക്ക് ലഭിക്കേണ്ട. അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്, അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മകള്, അതാണ് നമ്മുടെ ഹൃദയങ്ങൾക്ക് സമാധാനം നൽകുന്നത്. അപ്പൊ അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മകൾ അയവിറക്കുന്നതിന് വേണ്ടി, ആ ഓർമ്മകൾ നിറക്കുന്നതിന് വേണ്ടിയാണ് പള്ളികളിലേക്ക് വരുന്നത്. നമുക്ക് ഒരുപാട് പരിഭ്രാന്തികളുണ്ട്, അക്ഷമയുണ്ട്, ബേജാറുണ്ട്. ആ ബേജാറിൽ നിന്നും വെപ്രാളങ്ങളിൽ നിന്നും ഒക്കെ തന്നെയും രക്ഷപ്പെടുവാൻ വേണ്ടിയാണ് നാം ആരാധനകളിലേക്ക് വരുന്നത്, പള്ളികളിലേക്ക് വരുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഇന്നൽ ഇൻസാന ഖുലിഖ ഹലൂഅ ഇദാ മസ്സഹു ശർറു ജസൂഅ വഇദാ മസ്സഹുൽ ഖൈറു മനൂഅ ഇല്ലൽ മുസല്ലീൻ അല്ലദീന ഹും അൻ സ്വലാ അലാ സ്വലാത്തിഹിം ദായിമൂൻ. സൂറത്ത് മആരിജിലെ വചനങ്ങളാണത്. എന്താ വിശുദ്ധ ഖുർആൻ പറയുന്നത്? മനുഷ്യൻ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് അക്ഷമനായി കൊണ്ടാണ്. അതുപോലെ അവൻ ഏതെങ്കിലും തരത്തിലുള്ള ഷർറുകൾ ബാധിക്കുമ്പോ, തിന്മകൾ ബാധിക്കുമ്പോ അവൻ പരിഭ്രാന്തി കാണിക്കും, അവൻ ബേജാറാകും, അക്ഷമനാവും. വൈദാ മസ്സഉൽ ഖൈറു മനുആ, ഏതെങ്കിലും നന്മ ലഭിക്കുമ്പോൾ ആ നന്മ അവൻ മറ്റുള്ളവർക്ക് നൽകാതെ അത് തടഞ്ഞു വെക്കും. ഇല്ലൽ മുസല്ലീൻ, എന്നാൽ നമസ്കരിക്കുന്നവരൊഴികെ. അല്ലദീന ഹും അൻ സ്വലാത്തിഹിം ദായിമൂൻ, അവർ അവരുടെ നമസ്കാരം കൃത്യമായി നിർവഹിക്കുന്നവരും അവർ അതിനെ നിലനിർത്തുന്നവരുമാണ് എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞു. അപ്പൊ ഈ ബേജാറും വെപ്രാളവും അതുപോലെ ഈ ഉത്കണ്ഠയും ഒക്കെ നമ്മുടെ മനസ്സിൽ നിന്ന് ഇല്ലാതാവണമെങ്കിൽ അതിന് നമസ്കാരം കൊണ്ട് സാധിക്കും എന്നുള്ളതാണല്ലോ ഈ വചനത്തിൽ നമുക്ക് ഗ്രഹിക്കാൻ കഴിയുന്നത്. അങ്ങനെ നമസ്കരിക്കുന്ന ഒരു സ്ഥലമാണ് പള്ളി. അതുകൊണ്ട് തന്നെ ആ പള്ളിയിൽ വരുമ്പോ ഒരാൾക്ക് ബേജാറ് കൂടുന്നൊരവസ്ഥ ഉണ്ടാവാൻ പാടില്ല, അവർക്ക് പരിഭ്രാന്തി കൂടുന്നൊരവസ്ഥ ഉണ്ടാവാൻ പാടില്ല. അയാൾക്ക് റാഹത്തോടുകൂടി ഒരു ജമാഅത്തിൽ പങ്കെടുത്തുകൊണ്ട് തിരിച്ചു പോകുന്ന ഒരു സാഹചര്യം അയാൾക്ക് ഒരുക്കി കൊടുക്കണം. വലിയ ചൂടാണെങ്കിൽ അയാൾക്ക് നമസ്കാരത്തെ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയില്ല. നമ്മുടെ വീട്ടിൽ എ സി ഉണ്ട്, മറ്റ് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ പലപ്പോഴും അത് നമ്മൾ പള്ളിയിലൊന്നും വേണ്ട എന്നുള്ള രൂപത്തിലായിരുന്നു പഴയകാലത്തെ ആളുകൾ ചിന്തിച്ചിരുന്നത്. പക്ഷേ മാറ്റങ്ങൾ ജനങ്ങളുടെ താല്പര്യപ്രകാരം വലിയ മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതൊരു റാഹത്തോടുകൂടി നമുക്ക് നമസ്കരിക്കാൻ, രാത്രി നമസ്കരിക്കുവാൻ, അതുപോലെ നമ്മുടെ ആരാധനാകർമ്മങ്ങൾ നിർവഹിക്കുവാൻ ഒക്കെ അത്തരം സൗകര്യങ്ങൾ ഏർപ്പെടുത്തുന്നതിൽ യാതൊരു പിശുക്കും നമ്മൾ കാണിക്കാൻ പാടില്ല എന്നുള്ളതാണ് ഈ സംഗമങ്ങളിൽ നിന്നൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്. പള്ളികൾ എന്ന് പറയുന്നത് ഒരു ജീർണിച്ച അവസ്ഥയിൽ നിൽക്കാൻ പാടില്ല. അവിടെ സജീവത നിലനിൽക്കേണ്ടതുണ്ട്, ക്ലാസ്സുകൾ നടക്കേണ്ടതുണ്ട്. അവിടെ കുറച്ച് കസേരകൾ നമ്മൾ വാങ്ങിയിടുകയാണെങ്കിൽ പരമപ്രധാനമായ ഒരുപാട് മീറ്റിങ്ങുകൾ നമുക്ക് അവിടെ നിർവഹിക്കാൻ കഴിയും, ഒരുപാട് ക്ലാസ്സുകൾ അവിടെ നടത്താൻ കഴിയും. കാരണം സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം, അല്ല കുറെ ആളുകളെ സംബന്ധിച്ചിടത്തോളം പള്ളിയിൽ ഇങ്ങനെ കാലും നീട്ടിയിരിക്കുക അല്ലെങ്കിൽ അങ്ങനെ ഇരിക്കുക, ചിലപ്പോൾ ഉറക്കം വരും. എന്നാൽ ഒരു കസേര കൂടി നമ്മൾ വാങ്ങിയിട്ട് മുകളിലത്തെ നിലയോ മറ്റോ ഒക്കെ അതിനു വേണ്ടി ഉപയോഗിക്കുമ്പോൾ പള്ളിയെ നമുക്ക് സജീവമാക്കി നിലനിർത്തുവാൻ കഴിയും. ഹാളുകൾ നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി ഹാളുകൾ നമ്മൾ വാടകയ്ക്ക് എടുക്കുന്നത് നമുക്ക് കുറക്കാൻ കഴിയും. ഇങ്ങനെയൊക്കെ വലിയ ദൗത്യങ്ങൾ നിർവഹിക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ് ഇതെല്ലാം എന്ന് നമുക്ക് തിരിച്ചറിയുവാൻ കഴിയേണ്ടതുണ്ട്. തിരിച്ചറിവിന്റെ സന്ദേശമാണ്, വിവേകത്തിന്റെ സന്ദേശമാണ് പള്ളിയിൽ നിന്ന് നൽകേണ്ടത്. അതിവൈകാരികത കത്തിച്ചുവിടുന്ന, സാമൂഹിക സൗഹാർദ്ദം തകർക്കുന്ന, സമൂഹത്തിനിടയിൽ ഭിന്നതയുണ്ടാക്കുന്ന വിഷയങ്ങൾ നാം ഈ പള്ളിയിൽ നിന്ന് സമൂഹത്തിലേക്ക് പ്രസരിപ്പിക്കാൻ പാടില്ല. അത് കരുതിക്കൊണ്ട് നമ്മുടെ ആദർശം മൂടി വെക്കണമെന്നോ നമ്മുടെ ആശയം മൂടി വെക്കണമെന്നോ തൗഹീദ് പറയരുതെന്നോ സുന്നത്ത് വ്യക്തമായിട്ട് ആളുകൾക്ക് വ്യവച്ഛേദ പഠി പഠിപ്പിച്ചു കൊടുക്കരുതെന്നോ അല്ല അതിന്റെ ഉദ്ദേശം. ഖുർആനും സുന്നത്തും അതുപോലെ തന്നെ അത് സലഫുസ്വാലിഹീങ്ങളായ ആളുകൾ മനസ്സിലാക്കിയ രൂപത്തിലും രീതിയിലുമെല്ലാം തന്നെ വിശദീകരിച്ച ആളുകൾക്ക് കൊടുക്കുന്നതോടൊപ്പം ഈ പള്ളി ഏതൊരു സമൂഹത്തിലാണ് നിലനിൽക്കുന്നത് എന്നുള്ള ഒരു ബോധം നമുക്കുണ്ടാവേണ്ടതുണ്ട്. പലപ്പോഴും ഉത്തരേന്ത്യയിലൊക്കെ പള്ളികൾക്ക് നേരെ, മദ്രസകൾക്ക് നേരെ, വഖഫ് സ്വത്തുക്കൾക്ക് നേരെ വലിയ തോതിലുള്ള കടന്നാക്രമണങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അവ ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നാം നമ്മുടെ പള്ളികളെ സാമൂഹ്യ നമ്മുടെ പള്ളികളുടെ സാമൂഹ്യ ദൗത്യം എന്തെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് പള്ളികളിൽ നിന്ന് വിവേകത്തിന്റെ ശബ്ദമാണ് നമുക്കുണ്ടാവേണ്ടത്. അതിരുവിട്ട വാദങ്ങൾക്ക് പ്രോത്സാഹനം നൽകുന്ന വർത്തമാനങ്ങൾ നമ്മളിൽ നിന്നുണ്ടാവാൻ പാടില്ല. രാഷ്ട്രവിരുദ്ധമായ ആന്റി നാഷണൽ ആയിട്ടുള്ള പ്രവർത്തനങ്ങൾ നമ്മളിൽ നിന്നുണ്ടാവാൻ പാടില്ല. രാഷ്ട്രവിരുദ്ധമായ പരാമർശങ്ങൾ ഉണ്ടാവാൻ പാടില്ല. കാരണം ഒരു മതേതര രാജ്യത്ത് നമ്മൾ ജീവിക്കുമ്പോൾ വ്യത്യസ്ത ആളുകൾക്ക് ആരാധനാലയങ്ങൾ ഉണ്ടാകും, വ്യത്യസ്തമായ ആരാധനാ രീതികൾ ഉണ്ടാകും, അതുപോലെ തന്നെ വ്യത്യസ്തമായ ആചാരങ്ങൾ ഉണ്ടാകും. അതൊക്കെ തന്നെയും റെസ്പെക്ട് ചെയ്തിട്ടേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. റെസ്പെക്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിനെയൊക്കെ അംഗീകരിക്കുക, പൂർണ്ണമായി അംഗീകരിച്ചുകൊണ്ട് അത് ചെയ്യുക എന്നതല്ല, മറിച്ച് അവരതിനെ റെസ്പെക്ട് ചെയ്യുന്നുണ്ട് എന്നൊരു ബോധം എനിക്കും നിങ്ങൾക്കും ആ മഹല്ല് ഭാരവാഹികൾക്കും ഉണ്ടാവേണ്ടതുണ്ട്. മഹല്ല് ഭാരവാഹികൾക്ക് സമൂഹത്തിൽ വലിയ സ്ഥാനമുണ്ട്. സമൂഹത്തിൽ നടക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളിലും അവരുടെ പങ്കാളിത്തം ഉണ്ടാവണം. പ്രത്യേകിച്ച് ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾ ഇന്ന് എല്ലായിടത്തും സജീവമാണ്. മഹല്ലുകൾക്ക് നിർവഹിക്കുവാനുള്ള ഏറ്റവും വലിയ ഒരു കാര്യമാണ് ലഹരി വിരുദ്ധ പ്രവർത്തനം എന്നുള്ളത്. കാരണം നമ്മുടെ പുതുതലമുറ ഇന്ന് ലാസ് രാസലഹരിയുടെ പിടിയിലാണ്. ആ രാസലഹരിയിൽ നിന്ന് അവരെ വിമോചിപ്പിക്കുവാൻ വലിയ ജാഗ്രത ഉണ്ടാവേണ്ടതുണ്ട്. മഹല്ലുകളിൽ കൃത്യമായൊരു നിരീക്ഷണം നമ്മൾ നടത്തേണ്ടതുണ്ട്. ആത്മഹത്യാ പ്രവണത വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ മാനസിക വിഭ്രാന്തി അനുഭവിക്കുന്നവര്, മാനസിക വ്യഥ അനുഭവിക്കുന്നവര്, പ്രയാസം അനുഭവിക്കുന്നവര്, അവർക്ക് അവരെ കൗൺസിലിംഗ് സെന്ററുകളിൽ, അംഗീകൃത കൗൺസിലിംഗ് സെന്ററുകളിൽ എത്തിക്കുവാനുള്ള സാഹചര്യം നമുക്കുണ്ടാവേണ്ടതുണ്ട്. വിദ്യാർത്ഥികളുമായിട്ട് സംവദിക്കുവാനുള്ള സാഹചര്യം ഉണ്ടാവേണ്ടതുണ്ട്. സകാത്ത് കൃത്യമായിട്ട് അതിന്റെ ആളുകൾക്ക് എത്തിക്കുവാനുള്ള സാഹചര്യം നമുക്കുണ്ടാവേണ്ടതുണ്ട്. വിദ്യാഭ്യാസപരമായിട്ട് കഴിവില്ലാത്ത കുട്ടികളെ കൃത്യമായി നിരീക്ഷിച്ചുകൊണ്ട് നല്ല കഴിവുള്ള കുട്ടികളെ വിദ്യാഭ്യാസപരമായി ഉയർത്തിക്കൊണ്ടുവരാൻ അവർക്ക് സാമ്പത്തിക സഹായവും മാനസിക പിന്തുണയും നൽകുവാൻ മഹല്ലുകൾക്ക് സാധിക്കേണ്ടതുണ്ട്. മഹല്ലുകളുടെ ഒരു കൃത്യമായ ഒരു ചിത്രം നമ്മുടെ മുന്നിൽ ഉണ്ടാവേണ്ടതുണ്ട്. ചില ആളുകൾക്ക് മഹല്ലിൽ എത്ര ആളുകളുണ്ട് എന്ന് ചോദിച്ചാൽ അതുപോലും അറിയാത്തൊരു സാഹചര്യം പലപ്പോഴും കാണാറുണ്ട്. എന്നാൽ ചില മഹല്ലുകളിൽ കൃത്യമായ രേഖകളുണ്ട്. അവിടെ എത്ര മക്കളുണ്ട്, എത്ര വിദ്യാഭ്യാസം ചെയ്യുന്നവരുണ്ട്, എത്ര കെട്ടിച്ചയച്ചിട്ടുണ്ട്, രോഗികളുണ്ട്, അവരുടെ സാമ്പത്തിക സാഹചര്യം എന്ത് എന്നൊക്കെ കൃത്യമായ കണക്ക് രേഖപ്പെടുത്തുന്ന മഹല്ലുകളുമുണ്ട്. അതൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കവരെ കെയർ ചെയ്യാൻ കഴിയുള്ളൂ, അവരുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ, ആവശ്യ കേന്ദ്രങ്ങളിലേക്ക് അവരെ തിരിച്ചുവിടാൻ കഴിയുകയുള്ളൂ. എല്ലാം പരിഹരിച്ചു കൊടുക്കാൻ ഒരുപക്ഷെ നമുക്ക് സാധ്യമല്ല, പക്ഷേ അവർക്ക് ചില കാര്യങ്ങളിലേക്ക് സൂചന നൽകുവാൻ കഴിയും. അതുകൊണ്ട് മഹല്ലുകളിലുള്ള നമ്മുടെ വിദ്യാസമ്പന്നരായ ചെറുപ്പക്കാരെ, അതുപോലെ തന്നെ സ്ത്രീകളെ ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് മഹല്ല് കമ്മിറ്റിക്ക് പുറമേ തന്നെ മഹല്ല് ശാക്തീകരണത്തിന് വേണ്ടി നമുക്ക് കമ്മിറ്റികൾ രൂപീകരിക്കുവാൻ കഴിയും. അവർക്ക് നീറ്റ് പരീക്ഷയ്ക്ക് അവരെ സഹായിക്കുവാൻ വേണ്ടി, പി എസ് സി പരീക്ഷയ്ക്ക് അവരെ സഹായിക്കാൻ വേണ്ടി, മത്സര പരീക്ഷകൾക്ക് അവരെ ഒരുക്കുന്നതിന് വേണ്ടി അതിൻ്റെ അറിയിപ്പുകൾ, ഇത്തരം കാര്യങ്ങളൊക്കെ മഹല്ല് ഗ്രൂപ്പിലൂടെ ഷെയർ ചെയ്യുമ്പോൾ സാമൂഹികമായിട്ടുള്ള വലിയ ഒരു ഉയർച്ച നമ്മുടെ സമൂഹത്തിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയുന്നു എന്നുള്ളതാണ്. ഒരു കുട്ടിക്ക് പ്ലസ് ടു അഡ്മിഷൻ ലഭിക്കണം, അല്ലെങ്കിൽ കോളേജിൽ അഡ്മിഷൻ ലഭിക്കണം, അല്ലെങ്കിൽ നമ്മുടെ സ്ഥാപനത്തിൽ അഡ്മിഷൻ ലഭിക്കണം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്ഥാപനത്തിന് അവന് നിർദ്ദേശം നൽകണം. ആര് ആരോട് ചോദിച്ചാലും ഒന്നും അറിയാത്ത ഒരു സാഹചര്യം നമ്മുടെ മഹല്ലുകളിൽ ഉണ്ടാവാൻ പാടില്ല എന്നുള്ളതാണ്. ഇത്തോതിലൊക്കെ നമ്മുടെ മഹല്ല് സാഹചര്യത്തിനൊത്ത് ഉയരുകയാണെങ്കിൽ നമുക്ക് വലിയ മാറ്റങ്ങൾ സമൂഹത്തിൽ വരുത്താൻ കഴിയും. അതിന് തന്നെ നമ്മുടെ വരുമാനം വർദ്ധിപ്പിക്കുവാനുള്ള മാർഗങ്ങളെ കുറിച്ച് നമ്മൾ ചിന്തിക്കണം. വരുമാനമില്ലാതെ യാതൊരു മാർഗവുമില്ല. നമ്മുടെ വൈദ്യുതി ബില്ലടക്കണം, നമ്മുടെ വെള്ള ബില്ലടക്കണം, അതുപോലെ തന്നെ മെയിൻ്റെനൻസ് ചെയ്യണം, മറ്റു ആവശ്യമായ കാര്യങ്ങളൊക്കെ തന്നെയും വേണം. അവിടെ ജോലിക്കാരായ ആളുകൾക്ക് ശമ്പളം നൽകണം. ഇതിനൊന്നും യാതൊരു മാർഗവുമില്ല. എല്ലാ മാസവും കടവും, എന്നിട്ട് ആളുകളുടെ കയ്യും കാലും പിടിച്ച് അങ്ങനെ പോകുന്ന ഒരവസ്ഥയിൽ നിന്ന് ഒന്ന് വ്യത്യാസപ്പെടുവാനുള്ള ശ്രമങ്ങൾ നമ്മൾ ഉണ്ടാക്കേണ്ടതുണ്ട്. പല മഹല്ലുകളിലും അൽഹംദുലില്ലാഹ് അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹത്താൽ ഒരു സാമ്പത്തികമായ അടിത്തറ ഉണ്ടാക്കുവാൻ പരിശ്രമിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അപ്പോഴൊക്കെയാണ് നമുക്ക് പുതിയ പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കുവാനും അത് നടപ്പിലാക്കുവാനും ഒക്കെ നമുക്ക് കഴിയുക. സ്ത്രീകൾ എന്നുള്ളത് ഈ സമൂഹത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. അവരെ നമ്മുടെ മഹലിൽ നിന്ന് മാറ്റി നിർത്തപ്പെടേണ്ടവരല്ല. മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ഒരു ശൈലി തന്നെ നമുക്കറിയാം. സ്ത്രീ സമൂഹത്തിൽ ഉണ്ടാക്കിയ നവോത്ഥാന പ്രവർത്തനങ്ങളുടെ ഫലമായി കൊണ്ട് വിദ്യാഭ്യാസ, സാമൂഹിക, രാഷ്ട്രീയ രംഗത്ത് അവർ സജീവമായിട്ട് രംഗത്തുണ്ട്. ഇന്നും അവരുടെ സാന്നിധ്യം അവിടങ്ങളിലെല്ലാം നമുക്ക് കാണാൻ കഴിയും. അത് നമ്മുടെ നേതാക്കന്മാരുടെ പിന്തുണ കൊണ്ടും അതുപോലെ പ്രസ്ഥാനത്തിന്റെ പിന്തുണ കൊണ്ടുമൊക്കെയാണ് എന്ന് നമുക്ക് തിരിച്ചറിയുവാൻ കഴിയണം. അതുകൊണ്ട് വിവേകത്തിന്റെ ശബ്ദമായിരിക്കണം മഹല്ല് ഭാരവാഹികളിൽ നിന്നും പള്ളിയുമായി ബന്ധപ്പെട്ടവരിൽ നിന്നും ഉണ്ടാവേണ്ടത്. മറ്റു സാമൂഹികമായ ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാകും. അതിലൊക്കെ തന്നെയും മഹല്ല് ഭാരവാഹികളുടെ സാന്നിധ്യം ഉണ്ടാവണം. ഇന്ന പള്ളിയുടെ ഭാരവാഹിയാണ് ഇയാൾ എന്ന് ആളുകൾക്കറിയാൻ കഴിയണം, പോലീസ് സ്റ്റേഷനിൽ അറിയാൻ കഴിയണം, അതുപോലെ തന്നെ അധികാരികൾക്കറിയാൻ കഴിയണം. എന്നാലേ നമ്മുടെ ഒരു പരിപാടി നടത്തുമ്പോൾ ഒരു പെർമിറ്റിന് വേണ്ടി നമ്മൾ സമീപിക്കുമ്പോ ആ അതീ പള്ളിയുടെ ഭാരവാഹിയാണ്, അവർ കുറെ കാര്യങ്ങൾ ചെയ്യുന്നവരാണ്, സമൂഹത്തിൽ അവര് നന്നായി ഇടപെടുന്നവരാണ്, ഇവരുടെ ആവശ്യക്കാരാണ് എന്ന് ബോധ്യമാകുന്ന രൂപത്തില് നമ്മോട് ഇങ്ങോട്ട് പ്രതികരിക്കണമെങ്കിൽ നാം അത്തരത്തിലുള്ള സമീപനങ്ങൾ നമ്മൾ അങ്ങോട്ടും ചെയ്യേണ്ടതുണ്ട് എന്നുള്ളതാണ്. ദീർഘമായിട്ട് സംസാരിക്കുകയല്ല. ഇങ്ങനെ ഒരുപാട് ദൗത്യങ്ങൾ നമുക്ക് പള്ളി കൊണ്ട് നിർമ്മിക്കാ നമുക്ക് സമൂഹത്തിൽ നടത്താനുണ്ട്. അത് നടത്തുവാനുള്ള ആളുകളാണ് ഇരിക്കുന്നത്. ഇവിടെ ഇരിക്കുന്നവരും താഴെ ഇരിക്കുന്നവരും ഒക്കെ ഒത്തൊരുമിച്ചുകൊണ്ട് മുന്നോട്ട് പോയെങ്കിൽ മാത്രമേ നമുക്ക് ആ മാറ്റങ്ങൾ സാധ്യമാവുകയുള്ളൂ. പള്ളിയില്ലാത്ത സ്ഥലങ്ങളിൽ പള്ളി നിർമ്മിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവേണ്ടതുണ്ട്. കുറച്ചാളുകളെ ഉള്ളൂ എങ്കിൽ പോലും കഠിനാധ്വാനം ചെയ്തുകൊണ്ട് അവിടെ പള്ളി നിർമ്മിക്കുന്ന എത്രയോ ആളുകളെ നമുക്ക് കാണാൻ കഴിയും. കഷ്ടപ്പെട്ടുകൊണ്ടാണ് അവർ പള്ളി നിർമ്മിക്കുന്നത്. പാതി വഴിയിലെത്തി ആളുകളെ മുഴുവൻ സമീപിച്ച് കേരളത്തിനകത്തും പുറത്തുമൊക്കെ സഞ്ചരിച്ചുകൊണ്ട് ആ പള്ളി അവർ നിർമ്മിച്ച് അതിലൊരു ഖുത്ബ കേൾക്കുമ്പോൾ, അതിൽ നമസ്കരിക്കുമ്പോൾ അവർ അനുഭവിക്കുന്ന ആത്മനിർവൃതി പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. പള്ളിയില്ലാത്ത സ്ഥലങ്ങളിൽ പള്ളി നിർമ്മിക്കുന്നതിന് വേണ്ടി പ്രത്യേകമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞതുപോലെ ഉള്ള പള്ളികളെ നവീകരിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ ഉണ്ടാവേണ്ടതുണ്ട്. ജീർണിച്ചു പോയ പള്ളികളെ പുതുക്കിപ്പണിയുവാനുള്ള ശ്രമങ്ങൾ നമ്മുടെ ഭാഗത്തിന് ഉണ്ടാവേണ്ടതുണ്ട്. അടിസ്ഥാന സൗകര്യമില്ലാത്ത സ്ഥലങ്ങളിൽ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുവാനുള്ള ശ്രമങ്ങൾ നമ്മൾക്കുണ്ടാവേണ്ടതുണ്ട്. ഇതൊക്കെ തന്നെയും പള്ളികളുടെ സാമൂഹിക ദൗത്യം പൂർണ്ണമായി നിർവഹിക്കുവാനുള്ള അടിസ്ഥാനപരമായ കാര്യങ്ങളാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അടുത്ത മഹല്ല് സമ്മേളനം കൂടുന്നതിന് മുമ്പ് നമ്മുടെ പള്ളികളിൽ എന്തെല്ലാം ആവശ്യമുണ്ട് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് മഹല്ല് കൃത്യമായിട്ട് അത് ചർച്ച ചെയ്തുകൊണ്ട് ഒരു മാറ്റത്തിന് ഞങ്ങള് ഈ മഹല്ല് സമ്മേളനം ഉപയോഗപ്പെടുത്തുന്നു എന്ന രൂപത്തിലായിരിക്കണം നമ്മളൊക്കെ തന്നെയും തിരിച്ചു പോകേണ്ടത്. മഹല്ല് സംഗമങ്ങൾ അടിക്കടി നമ്മൾ ഉണ്ടാക്കേണ്ടതുണ്ട്. കേരള നദ്വത്തുൽ മുജാഹിദീൻ ഇപ്പോൾ മണ്ഡലം സമ്മേളനങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലായിടങ്ങളിലും വളരെ സജീവമാണ്. നാളെ വെളിച്ചം പദ്ധതിയുടെ പ്രഖ്യാപനവും സംഗമവും കാഞ്ഞങ്ങാട് വെച്ച് നടക്കുകയാണ്. എത്രയോ മണ്ഡലം സമ്മേളനങ്ങൾ നടക്കുന്നു. യൂണിറ്റ് തലങ്ങളിലും അതിന്റെ അനുരണനങ്ങൾ ഉണ്ടാവണം, സ്വാധീനമുണ്ടാവണം. പള്ളികൾ കേന്ദ്രീകരിച്ചുകൊണ്ട് സജീവമാവേണ്ടതുണ്ട്. ഇനി മഴക്കാലത്തേക്ക് നമ്മൾ പോവുകയാണ്, പൊതുപരിപാടികൾ നടക്കില്ല. പക്ഷെ പള്ളികൾ കേന്ദ്രീകരിച്ചുകൊണ്ട് നമ്മൾ ക്യാമ്പുകൾ സംഘടിപ്പിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ മറ്റു നമ്മുടെ മക്കൾക്ക് വേണ്ടിയുള്ള പരിപാടികൾ സംഘടിപ്പിക്കേണ്ടതുണ്ട്, വനിതാ സംഗമങ്ങൾ സംഘടിപ്പിക്കേണ്ടതുണ്ട്. ഇങ്ങനെ സജീവമായ പ്രവർത്തന മേഖലയിലേക്ക് കരുത്തേകുന്ന ഒരു സംഗമമായി ഇത് മാറട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.